ഡ്രാഗൺ ഷിറ്റോരിയോ കരാട്ടയുടെ ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റ് ഗ്രേഡിംഗും കളർ ബെൽറ്റ് ടെസ്റ്റ് ഗ്രേഡിംഗും നടന്നു. ഡ്രാഗൺ ഷിറ്റോരിയോ കരാട്ടെ ഇന്ത്യ വൈസ് പ്രസിഡന്റ് സെൻസായി സെന്തിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് കൊച്ചുകാമാക്ഷിയിൽ വെച്ച് ടെസ്റ്റുകൾ നടത്തിയത്. കൊച്ചുകാമാക്ഷി സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ നടത്തിയ ടെസ്റ്റിൽ ഡ്രാഗൺ ഷിറ്റോരിയോ karate India vice president sensei Senthilkumar മുഖ്യ പരിശോധകനായിരുന്നു. ജില്ലാ ചീഫ് ഇൻസ്ട്രക്ടർ അനൂപ് മണി വാളിയങ്കലിന്റെയും ഡ്രാഗൺ സ്കൂൾ ഇടുക്കി ജില്ലാ ചെയർമാൻ സന്തോഷ് മഞ്ഞാടിയുടെയും കീഴിലുള്ള എൺപതോളം കുട്ടികളാണ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ പങ്കെടുത്തത്.
ഷിറ്റോറിയോ സ്കൂളിന്റെ ഇടുക്കി ജില്ലാ ബ്രാഞ്ചിന്റെ കളർ ബെൽറ്റ് ടെസ്റ്റും ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റുമാണ് ഇന്നിവിടെ നടന്നത്. ഡ്രാഗൺ ഷിറ്റോറിയോ സ്കൂൾ ഫൗണ്ടർ സെൻസായി സെന്തിൽ കുമാർ, Indian Shitoryu Style Vice President Senthil Master and our technical director Raja Master and our Kerala style chief Saira Banu Sensei and Rukman Sensei, Santhosh Sensei, Ramachandran Sensei എന്നിവരാണ് ടെസ്റ്റിന് നേതൃത്വം കൊടുക്കുന്നത്. നമ്മുടെ സ്കൂളിൽ നിന്നും നമ്മുടെ പരിസര പ്രദേശത്തു നിന്നുള്ള ഒരു എൺപതോളം സ്റ്റുഡൻസ് ഈ ടെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
ടെസ്റ്റിൽ എട്ട് കുട്ടികൾക്ക് ബ്ലാക്ക് ബെൽറ്റുകൾ ലഭിച്ചു. കൊച്ചുകാമാക്ഷി ഇടവക വികാരി ഫാദർ ജോർജ് കൊച്ചുപുരയ്ക്കൽ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഡ്രാഗൺ സ്കൂൾ ടെക്നിക്കൽ ഡയറക്ടർ പ്രകാശ് രാജ, സെൻസായിമാരായ എ സായിറ ബാനു, രുക്മാൻ, കെ രാമചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.